ഈ ഓണനാളിൽ ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന മലബാർ ബീറ്റ്സിനും മലബാർ ബീറ്റ്സിൻ്റെ പ്രേക്ഷകർക്കും പതിനഞ്ച് വർഷമായിട്ട് പ്രവാസ ജീവിതം നയിക്കുന്ന യു എ ഇ പ്രവാസിയായ എൻ്റെയും യു എ ഇ നിവാസികളുടെയും പേരിൽ ആദ്യമായി ഞാൻ ഓണാശംസകൾ നേരുകയാണ്. മലബാർ ബീറ്റ്സ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞങ്ങളെപ്പോലെയുള്ള ആയിരക്കണക്കിന് പ്രവാസികൾക്ക് ഈ നാട്ടിലെ ആനുകാലിക ന്യൂസുകളും മറ്റ് വിശേഷങ്ങളും മിനിറ്റുകൾക്കകം ഞങ്ങളുടെ മൊബൈലുകളിലേക്ക് എത്തുകയും ഞങ്ങൾക്ക് യഥാസമയം എല്ലാവിധ ന്യൂസുകളും എത്തിച്ചേരുന്ന മലബാർ ബീറ്റ്സിന് ആദ്യം തന്നെ എൻ്റെ അഭിനന്ദനം അറിയിക്കുകയാണ്. മലബാർ ബീറ്റ്സിനെ കുറിച്ച് ഒരു വാക്ക് പറയാതിരിക്കാൻ വയ്യ. നാട്ടിൽ നടക്കുന്ന എന്ത് ആനുകാലിക വിശേഷങ്ങളായാലും കല്യാണമായാലും മരിച്ചടക്കായാലും മറ്റുള്ള പൊതുപരിപാടികളായാലും സ്കൂൾ വിശേഷങ്ങളായാലും എന്തു തന്നെ ആയിക്കോട്ടെ, നാട്ടിലുള്ള എല്ലാ ന്യൂസുകളും സെക്കൻഡുകൾ മിനിറ്റുകൾക്കകം പ്രവാസികളായ ഞങ്ങൾക്ക് എത്തിച്ചു തരികയും ഞങ്ങൾക്ക് അതനുസരിച്ച് അതുകൊണ്ട് നാട്ടിലെ ഓരോ പ്രശ്നങ്ങളിലും അല്ലെങ്കിൽ ഓരോ വിശേഷങ്ങളും അപ്പപ്പോൾ അറിയാൻ സാധിക്കുകയും ചെയ്യു ചെയ്യാൻ വേണ്ടി സഹായിച്ചുകൊണ്ടിരിക്കുന്ന മലബാർ ബീറ്റ്സിൻ്റെ ഒന്നാം വാർഷികത്തിൽ എല്ലാ പ്രവാസികൾക്കും വേണ്ടി ഞാൻ എൻ്റെ അഗാധമായ നന്ദി അറിയിക്കുകയാണ്, സന്തോഷം പങ്കുവയ്ക്കുകയാണ്. ഇനിയും മുമ്പോട്ട് ഈ മലബാർ ബീറ്റ്സിന് എല്ലാവിധ അനുഗ്രഹ ആശീസ്സുകളും നേർന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നല്ല നല്ല പ്രവർത്തനം നടത്തുവാൻ വേണ്ടി മലബാർ ബീറ്റ്സിൻ്റെ അണിയറ പ്രവർത്തകർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.